ഹൃദയം തൊട്ടറിഞ്ഞുള്ള സർവീസ്. കവിത ഗോൾഡൻ ഡയമണ്ട്സ് പോലെ തീർത്തും versatile.
Kavitha Golden Diamonds, the versatile jewellery.
ഭിന്നശേഷിക്കാരെ ചേർത്ത് പിടിച്ച് pattambi ബ്ലോക്ക് പഞ്ചായത്ത്. ഭിന്നശേഷിക്കാരായ പതിമൂന്ന് പേർക്ക് സൈഡ് വീൽ ഘടിപ്പിച്ച മോട്ടോർ സൈക്കിളുകൾ വിതരണം ചെയ്തു. pattambi ബ്ലോക്ക് പഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഇരുപത്തിരണ്ട് ലക്ഷം രൂപ ചിലവഴിച്ചാണ് സൈഡ് വീൽ ഘടിപ്പിച്ച മോട്ടോർ സൈക്കിളുകൾ വിതരണം ചെയ്തത്. ജനറൽ വിഭാഗത്തിൽ ഒൻപതും എസ് സി വിഭാഗത്തിൽ നാലു പേർക്കുമാണ് സ്കൂട്ടറുകൾ നൽകിയത്. ബ്ലോക്ക് അങ്കണത്തിൽ നടന്ന ചടങ്ങിൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഗീതാ മണികണ്ഠൻ സ്കൂട്ടറുകളുടെ വിതരണം നിർവഹിച്ചു.
നമുക്കറിയാം, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് വർഷം നടപ്പിലാക്കേണ്ട ഒരു പദ്ധതിയാണ് നമ്മളിപ്പോൾ ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി അഞ്ച് വർഷത്തിൽ നമ്മൾ നടപ്പിലാക്കുന്നത്. അതിനുണ്ടായ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ പറഞ്ഞു. നമുക്കറിയാം, അതിൽ വീഴ്ച പറ്റിയത് പല ഉദ്യോഗസ്ഥരാണ്. നമുക്കറിയാം, ഞങ്ങൾ ഫണ്ട് വെക്കുമ്പോൾ അത് നടപ്പിലാക്കേണ്ടത് ഉദ്യോഗസ്ഥരാണ്. ഞങ്ങൾക്ക് ഫണ്ടുകൾ നീക്കി വെക്കാനേ സാധിക്കുള്ളൂ. അപ്പോൾ ആ ഫണ്ടുകൾ നീക്കി വെക്കുമ്പോൾ അത് കൃത്യമായി നിർവഹണം നടത്തുന്നത് അത് ഉദ്യോഗസ്ഥരാണ്. എന്തായാലും ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്ന് കഴിഞ്ഞ സി ഡി പി ആണ് കൂടുതൽ അലംഭാവം കാണിച്ചത്. അതുകൊണ്ടാണ് നമുക്ക് ആ വർഷത്തിലാർക്കും കൊടുക്കാൻ സാധിക്കാതെ വീണ്ടും അത് സ്പിൽ ഓവറായി ഇപ്രാവശ്യത്തെ വർഷത്തിലേക്ക് നമുക്കത് കൊടുക്കേണ്ടി വന്നത്. അപ്പോൾ ആ വർഷം ഒരു പത്ത് പന്ത്രണ്ട് പേരെ നമുക്ക് നഷ്ടമായി. പിന്നീട് വരുന്ന പുതിയ അപേക്ഷകൾ നമുക്ക് സ്വീകരിക്കാൻ കഴിയാതെ വന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ നിങ്ങൾക്ക് ഇവിടെ കിട്ടിയിട്ടുള്ളത്. അതുപോലെ തന്നെ ഇനിയിപ്പോൾ രണ്ട് സി ഡി പി എമാരാണ് ഉള്ളത്. pattambi അഡീഷണലും അത് Koppam additional C D P O കൂടി ഉണ്ട്. അപ്പോൾ അവരുടെ ആ പദ്ധതിയിൽ ഒരു അഞ്ചോളം മുച്ചക്ര വാഹനങ്ങൾ ഇപ്പോൾ ടെൻഡർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ട് പേരാണ് ഈ പദ്ധതി നിർവഹണമായിട്ട് മുന്നോട്ട് പോകേണ്ടത്. വൈസ് പറഞ്ഞ പോലെ അവർ തമ്മിലുള്ള തർക്കം കാരണമാണ് നമുക്കിത് നിർവഹണം നടത്താൻ കുറച്ച് ബുദ്ധിമുട്ട്.
ചടങ്ങിൽ vice president K A Rasheed അധ്യക്ഷത വഹിച്ചു. Thasneema Ismail, P P Unnikrishnan, Shefeena Shukkur, P T Muhammad Kutty, M K Muhammad, V Prasanna, P K Shebeer master, V Saithalavi, block development officer K P Suprabha, C D P O Priya എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.